Hello guys, welcome to Meera's Wonders. ഇന്ന് ഞാൻ എവിടെയാണെന്നല്ലേ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് MG റോഡിൽ ഭീമ ജ്വല്ലേഴ്സിന്റെ ഓപ്പോസിറ്റുള്ള ഇവന്റ് സ്റ്റോറിലാണ്. എന്താ ഇവിടെ എന്നല്ലേ, നമ്മുടെ ക്രിസ്മസ് ഇങ്ങനെ അടുത്തില്ലേ, നമ്മൾക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും അത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളും എല്ലാം കൂടെ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നോർമലി നമ്മൾ പല കടകളിൽ കയറിയാലേ നമുക്ക് ഈ വേണ്ടുന്ന സാധനങ്ങളെല്ലാം കിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഷോപ്പിൽ നിന്ന് നമുക്ക് വീടും ഓഫീസും എല്ലാം ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, വായോ കാണിച്ചു തരാം.
ഗൈസ്, ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴുണ്ടല്ലോ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എന്താന്നല്ലേ, ഒരു ഫ്ലോർ മുഴുവൻ ഈ ക്രിസ്മസിനെ വരവേൽക്കാൻ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണെന്ന് വേണം പറയാൻ. ഈ ക്രിസ്മസ് കൂടുതൽ സന്തോഷപ്രദമാക്കാൻ വേണ്ടിയിട്ട് 250-ൽ പരം പ്രോഡക്ട്സാണ് അവർ ഈ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്നല്ലേ, LED lights, LED candles, Christmas trees, stars, wreaths, garlands, Santa accessories, ഹാങ്ങിങ് ഡെക്കോസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഞാൻ ആദ്യം പോയി എടുത്തത് ഒരു ഗോൾഡൻ റെയിൻഡിയറിനെയാണ്. എത്ര ഭംഗിയായിരുന്നറിയോ അത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആ ഡീറ്റെയിലിംഗ് നിങ്ങൾക്കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത് അത് വെച്ചിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയത് ക്രിസ്മസ് റീത്സിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ ഡിഫറെൻറ്റ് സൈസിലുള്ളതും വെറൈറ്റി ആയിട്ടുള്ള നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള റീത്സിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. എനിക്കതിലൊരെണ്ണം വളരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. എനിക്കത്രയും ഇഷ്ടപ്പെട്ട ഒരു സാധനം വേറെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാനിപ്പം പല സ്ഥലങ്ങളിലും പല ഷോപ്പുകളിലും പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എൻ്റെ അടുത്തുണ്ട്. അതേതാണെന്ന് ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. നോക്ക്, ഓരോന്നും ഒറിജിനലിനെ വെല്ലുന്നതെന്ന് നമ്മൾ പറയത്തില്ലേ, അതേമാതിരിയാണ് ഓരോ റീത്സും ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാനേ തോന്നത്തില്ല, അതേമാതിരി ഭംഗിയാണ് ഓരോന്നിനും. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ഈ റീത്സിൻ്റെ സെക്ഷനിലാണ്. ആ സമയത്ത് ഞാൻ എന്താ ആലോചിച്ചെന്നല്ലേ, ഇതുണ്ടാക്കിയ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ടാലൻറ്റ് എന്താണെന്നുള്ളത്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ക്രിസ്മസിൻ്റെ ടൈം ആകുമ്പം ക്രിസ്മസ് ഫ്രണ്ടിനെ ചൂസ് ചെയ്യുന്ന ഒരു ഇതുണ്ടായിരുന്നു, ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുവിധം ആൾക്കാർക്കെല്ലാം അറിയാൻ പറ്റും. ആ സമയത്തൊക്കെ നമ്മൾ അവർക്ക് എന്ത് ഗിഫ്റ്റാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടതെന്ന് എപ്പോഴും ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനം, ആ സമയത്ത് നമ്മൾ അവരോട് പറയത്തില്ല അവരാണ് നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടെന്ന്. ഇപ്പം അതിൻ്റെ പേരൊക്കെ മാറ്റിയിട്ട് എൻ്റെ മോളൊക്കെ പറയുന്നത് സീക്രട്ട് സാന്റ എന്നാണ്. പണ്ടൊക്കെ നമുക്കൊരു ബഡ്ജറ്റും തരും കേട്ടോ. ആ ബഡ്ജറ്റ് എക്സീഡ് ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം ടീച്ചേഴ്സ് പറയാറുണ്ട്. ഇന്നിത് ചെയ്യുന്നത് നോർമലി സ്കൂളുകളിൽ മാത്രമല്ല, കോളേജുകളിലും ഓഫീസുകളിലും ഒക്കെ ഈ സെയിം ക്രിസ്മസ് ഫ്രണ്ടിനെ ചൂസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഓർമ്മയുണ്ടോ, ചെറുപ്പത്തിൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴും നിങ്ങൾക്ക് കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ട് ആരായിരുന്നെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ആർക്കാണ് കിട്ടിയിരുന്നെന്നുള്ളതും അവരെന്ത് ഗിഫ്റ്റാണ് നിങ്ങൾക്ക് തന്നിരുന്നതെന്നുള്ളതും ഞാനിങ്ങനെ ഓർത്ത് കുറേ നേരം ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യമുണ്ട്. എനിക്ക് കിട്ടിയ കുറച്ച് ഐറ്റംസ് ഞാൻ എനിക്ക് കിട്ടിയതും ഞാൻ കൊടുത്തതായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ ഓർക്കുന്നുണ്ട്. അതിൽ ആകെ എന്നെ ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയ ഒരാൾ അതാരാണെന്നുള്ളത് അത് മാത്രം ഒരു ആളെ മാത്രമേ എനിക്ക് ഓർമ്മ വരുന്നുള്ളൂ. അന്നൊക്കെ നമ്മൾ എന്താ ഗിഫ്റ്റ് കൊടുത്തിരുന്നതെന്നറിയോ? അന്ന് മെയിനായിട്ടുണ്ടായിരുന്നത് ചോക്ലേറ്റാണ്. അന്നൊക്കെ മഞ്ചിൻ്റെ ടൈമായിരുന്നു. ഏത് ഗിഫ്റ്റ് ബോക്സിലും മഞ്ചുണ്ടായിരിക്കും. പിന്നെ ഉണ്ടായിരുന്നത് ഫ്ലവർ വേസ്, പിന്നെ ഈ റെഡ് റോസ് ഇല്ലേ, റെഡ് റോസിൻ്റെ പ്ലാസ്റ്റിക് വേർഷൻ അത്, പിന്നെ നമ്മൾ ഈ പണ്ട് മറ്റേ വർക്ക് എക്സ്പീരിയൻസിൻ്റെ അകത്ത് ഒരു ടൈപ്പ് സ്പോഞ്ച് ഉണ്ടായിരിക്കത്തില്ലേ, ഒരു സ്ക്വയർ ടൈപ്പ്, അത് നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഐറ്റംസ്, അതൊക്കെയാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതൊക്കെ ഒരുപാട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഈവൻ സ്റ്റോറിൽ പോയി കഴിഞ്ഞപ്പം തന്നെ അവിടുത്തെ ഐറ്റംസ്, ആ ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ആൾക്കാർ തിങ്ക് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും, കൊടുക്കുന്ന ഗിഫ്റ്റ് എപ്പോഴും യുണീക്ക് ആവാൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. അതിനൊക്കെയുള്ളൊരു ബെസ്റ്റ് പ്ലേസ് പോലെ എനിക്കിത് തോന്നിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് മറ്റേ ഹെഡ് ബാൻഡിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. കണ്ടില്ലേ എൻ്റെ തലയിൽ ഇപ്പോൾ ഇരിക്കുന്നത് കൊമ്പൊക്കെ വെച്ചിട്ട് മറ്റേ റെയിൻഡിയറിൻ്റെ കൊമ്പ് പോലെ ഇരിക്കുന്ന സാധനം. അതേമാതിരി ഒരുപാട് വെറൈറ്റി ഹെഡ് ബാൻഡ്സ് അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ബ്രോഡ്വേയിൽ പോയപ്പോഴും അവിടുന്ന് ഒരെണ്ണം വാങ്ങിച്ചു. പക്ഷേ എനിക്കതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ എനിക്കിഷ്ടപ്പെട്ട ഒരു റീത്ത്, അത് ദേ ഇതാണ് കേട്ടോ. നല്ല ഈ യെല്ലോ പംകിൻ, യെല്ലോ അല്ല ഓറഞ്ച് പംകിൻ നിറച്ചും വെച്ചിട്ട് ഉള്ള ഒരു റീത്ത്. എന്താണ് എനിക്കത് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയോ? അത് ശരിക്കും ഉണ്ടാക്കിയിരിക്കുന്ന ഒറിജിനൽ മെറ്റീരിയൽ കൊണ്ടിട്ടാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കിട്ടുന്ന കച്ചിയില്ലേ, നമ്മൾ നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങി കഴിഞ്ഞിട്ട് ആ ചെടി ഉണങ്ങി കഴിഞ്ഞിട്ട് എടുക്കുന്ന ആ കച്ചി കൊണ്ടാണ് ആ റീത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത സെക്ഷൻ എന്തായിരുന്നെന്നറിയോ? ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഹാങ്ങിങ് ഐറ്റംസ് ആയിരുന്നു. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും പല തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ? നമ്മൾക്ക് ഏതെടുത്തു കഴിഞ്ഞാലും നമുക്ക് കൺഫ്യൂഷൻ അല്ലാതെ വേറെ ഒന്നും പറയാനില്ല അതിൻ്റെ അകത്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുമ്പോൾ ഹാങ് ചെയ്യാനുള്ള ഓരോ ഐറ്റം വെച്ച് എടുത്താൽ പോലും ട്രീയിൽ വെക്കാൻ സ്ഥലം തികയത്തില്ല. അത്രയ്ക്കും വലിയ കളക്ഷനാണ് ഇവൻ സ്റ്റോർ നമ്മൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ ഷോപ്പിൽ പോയിട്ട് സാധനങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് വാട്സപ്പ് നമ്പറിലൂടെ video call ചെയ്ത് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ ഓരോ 2500 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ എക്സ്ട്രാ ഗിഫ്റ്റ് വൗച്ചറും നമുക്ക് കിട്ടും. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതേമാതിരി പല സൈസിലുള്ള ക്രിസ്മസ് ട്രീ അവിടെ അവൈലബിൾ ആയിരുന്നു. ഹാങ് ചെയ്യുന്ന ക്രിസ്മസ് ട്രീ വരെ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളുണ്ടല്ലോ ഒരു ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് തന്നെ പറയാൻ പറ്റും ഇവൻറ്റ് സ്റ്റോറിനെ. പിന്നെ അവരുടെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയുണ്ടല്ലോ, കസ്റ്റമർ സർവീസാണ് കേട്ടോ. അയ്യോ, എത്ര ആക്റ്റീവായിട്ടുള്ള, നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള സ്റ്റാഫ്സാണ് കേട്ടോ ഇവൻറ്റ് സ്റ്റോറിലുള്ളത്. ഇവരുടെ ഒരു ബ്രാഞ്ച് വന്നിട്ട് നമ്മുടെ കടവന്ത്ര മുട്ടത്ത് ലൈനിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈവൻറ്റ് സ്റ്റോർ സന്ദർശിക്കുക, ആഘോഷിക്കാം ഈ ക്രിസ്മസ് ഈവൻറ്റ് സ്റ്റോറിനോടൊപ്പം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.